മഗ്ഫിറത്തിന്റെ പത്തിന്റെ മധ്യഭാഗത്താണ്, അതും പിന്നിട്ട ഒരു രാവിലാണ് നമ്മളുള്ളത്. മഗ്ഫിറത്തിന് വേണ്ടി നിരന്തരമായി നിതാന്തമായി ഹൃദയം മുട്ടി അള്ളാഹുവിനോട് കെഞ്ചേണ്ട സന്ദർഭങ്ങളാണ്. അതിന് വിശുദ്ധ ഖുർആനിലും ഹദീസിലും അറിയപ്പെട്ട പഠിപ്പിക്കപ്പെട്ട സുപ്രധാനമായ വചനങ്ങളാണ് ഏറ്റവും ഉത്തമമായത്. മനുഷ്യൻ അവന്റെ സഹജമാണ് തെറ്റ് എന്നത് തെളിയിക്കാനാണ് ആദ്യം തന്നെ ആദം അലൈഹി ഇസ്ലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല വലാ തഖറബാ ഹാദിഹി ഷജറത്ത എന്ന അള്ളാഹുവിൻ്റെ കൃത്യമായ വിരോധമുണ്ടായി. ആ നിരോധനത്തെ മറന്നെങ്കിലും തിരസ്കരിച്ച ഒരു ഉദാഹരണം പ്രഥമമായി പടച്ചോനുണ്ടാക്കിയത് ഇത് മനുഷ്യ സഹജമാണ് എന്ന് തെളിയിക്കാനാണ്. ആ സമയത്ത് ആദം അലൈഹി ഇസ്ലാം സ്വീകരിച്ച മാർഗം എന്താണോ അതാണ് അവിടുത്തെ മക്കളായ നമ്മളും അവിടുത്തെ കൂടെ സ്വർഗത്തിൽ കൊട്ടാരവും പട്ടണവും കിട്ടണമെന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടത് അതാണ്. ആദം അലൈഹി ഇസ്ലാം ചെയ്തത് തെറ്റല്ല, കാരണം അമ്പിയാക്കൾ തെറ്റ് ചെയ്യൂല. അതിന് അള്ളാഹു തആല അവർക്കൊരു മറവിട്ടു കൊടുത്തു. മറന്നാ പിന്നെ തെറ്റല്ലല്ലോ. ഇന്നമാ വളഅൻ ഉമ്മത്തി അൽ ഖത്അ വൻ നിസ്യാന, അബദ്ധത്തിൽ ചെയ്യുക മറന്ന് ചെയ്യുക എന്നത് ഈ ഉമ്മത്തിൽ തന്നെ പടച്ചോൻ ശിക്ഷയില്ലാതെ മാറ്റിവെച്ച തെറ്റല്ലാത്ത കാര്യങ്ങളാണ്. ഒരാൾ പകൽ സമയത്ത് നോമ്പിന് മറന്നിട്ട് വയറ് ഫുള്ളായി തിന്നാലും അത് ഹറാമുമല്ല, നോമ്പ് മുറിയില്ല, കാരണം നിസ്യാന. അപ്പൊ ആദം അലൈഹി ഇസ്ലാം അള്ളാഹു തിന്നരുത് എന്ന് പറഞ്ഞ ഒരു സംഗതി തിന്നു എന്ന് പറഞ്ഞത് തെറ്റാണെന്ന് പറയാനായി അവസ്മരണകൾ ആളുകളുണ്ട്. അമ്പിയാക്കൾ തെറ്റ് ചെയ്യൂല, അവര് മറന്നതാണ്. അതുകൊണ്ടാണ് ആദം അലൈഹി ഇസ്ലാമിന്റെ മക്കളെ ഇൻസാൻ എന്ന് പറയുന്നത്. ആ വാക്ക് വന്നത് നിസിയാൻ എന്ന വാക്കെന്നാണ്. അതിനർത്ഥം മറന്നോൻ എന്നാണ്. നിസിയാൻ, ഇൻസാൻ, നാസ് എന്നൊക്കെ പറഞ്ഞാൽ മറന്നോൻ എന്നാണ്, മറന്നതാണ്. പക്ഷെ മറന്നതാണ്, അത് തെറ്റല്ലല്ലോ എന്ന് വേണമെങ്കിൽ വ്യാഖ്യാനിച്ച് രക്ഷപ്പെടായിരുന്നു. അതല്ല വാപ്പ ചെയ്തത്. വാപ്പ കണ്ട് നിലയും വിളിയും കൂടി, റബ്ബനാ ളലംനാ അൻഫുസനാ വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഇതങ്ങണ്ട് ദ്വാരന്നിട്ട് മനം പൊട്ടിയാണ്ട് കരഞ്ഞില്ലേ. അപ്പൊ ഈ ഒരു ദുആ മഗ്ഫിറത്തിന്റെ പത്തിൽ മനസ്സ് തട്ടി ജലാന്തരമായ കണ്ണോടെ ഒറ്റക്കിരുന്നും അല്ലാതെയും പടച്ചവന്റെ തൗബയുടെ വാതിൽക്കൽ മുട്ടുന്ന ആദം അലൈഹി ഇസ്ലാമിന്റെ മക്കൾക്ക് അള്ള പുറത്തു കൊടുക്കാതിരിക്കൂല. ഇത് പഠിപ്പിക്കാനാണ് ആദ്യം അങ്ങനെ ഒരു പരിപാടി ഒപ്പിച്ചത്. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാവരും ഈ ദുആ എന്ത് ചെയ്യാ? ഇന്നെന്താ ആളുകൾ കുറെ കുറഞ്ഞല്ലോ, എന്തേ? അപ്പൊ ഞാനൊരു 2 ദിവസം ഇല്ലാതിരുന്ന ഇഞ്ഞും കുറഞ്ഞു, 3 ദിവസം ഇല്ലായിരുന്ന ഇഞ്ഞും കുറഞ്ഞ്. ഞാൻ ഏകദേശം ഇപ്പൊ ഒരു 26-ാമിന്റെ നേരം ഇല്ലാതായാലും പള്ളിപ്പ ആ ബുദ്ധിമുട്ടല്ലോ ഇപ്പൊ ഇത്. ആളുകൾ തെങ്ങ് എറിഞ്ഞ് നിന്ന് കുറെ ഒഴിവുണ്ട്. അങ്ങനെ മക്കളെ നിങ്ങളൊക്കെ ചെറുപ്പക്കാരല്ല, അങ്ങനെ ചാരി ഇരിക്കാനായിട്ട് ചില മോനെ ചെന്നു ആവുമ്പോ ഞാൻ പറയാം ട്ടാ. ഒന്നും കണ്ടിരുന്ന ആവാതെ ചാരിയിരുന്ന ഓരൊക്കെ സോക്കട് പടച്ചോണ്ടാക്കും. അതാണ്ടല്ലേ ആയിട്ടാണേ കുഴപ്പമില്ല, വയസ്സന്മാര് ചാരിയിരുന്നോട്ടെ. കുട്ടികളൊക്കെ നല്ല കുട്ടികളാണ്, എന്ത് പറഞ്ഞാലും കേൾക്കണ നമ്മളെ കുട്ടികളാണ്. അവർക്ക് പറഞ്ഞു കൊടുത്താൽ മനസ്സിലാവും. അതുകൊണ്ടാണ് പറയുന്നത്, പറഞ്ഞു കൊടുത്തവർക്ക് മനസ്സിലാവും. റിയാസ് പണി കഴിഞ്ഞ് കുഴഞ്ഞു വന്നല്ലേ ചാരിക്കോ, കുഴപ്പമൊന്നുമില്ല. ആയിക്കോട്ടെ. ഞാൻ ഈ പിന്നെ ആവശ്യമില്ലാതെ ചാരണീനെ കുറിച്ചാണ് പറഞ്ഞത്. ആവശ്യമില്ലാതെ പള്ളിയിൽ ചാരി എന്താണെന്നോ, പെട്ടെന്ന് ചാരേണ്ട അവസ്ഥ ഉണ്ടാവും, അതാണ്. അപ്പൊ ഈ ദുആ എല്ലാവരും ഇനിയുള്ള ദിവസങ്ങളിൽ മനസ്സ് പൊട്ടി ദ്വാർക്കുക. ഈ വാക്കുകളുടെ ബർക്കത്തോണ്ട് തന്നെ അള്ളാഹു തആല പെട്ടെന്ന് പുറത്തു തരും. ചില വാക്കുകൾക്ക് വലിയൊരു ബർക്കത്തുണ്ട്, അതുകൊണ്ട് പുറത്തു തരും. ചില വാക്കുകൾ അള്ളാഹ്ക്ക് വലിയ ഇഷ്ടം. നിങ്ങൾ നോക്കൂ, മഹാനരായ ഇസ്മായിൽ നബി അലൈഹി സ്വലാം ബാപ്പ കൂർത്ത മൂർത്ത കത്തിങ്ങനെ പിടിച്ചിട്ട് കഴുത്തിന് നേരെ നീട്ടിയിട്ട് അറക്കാൻ നിൽക്കുമ്പോ ബാപ്പാനോട് അതിന് മുമ്പ് പറഞ്ഞു, യാബത്തി അൽ മാ തൂമർ, പൊന്നു വാപ്പ. യാബത്തി എന്ന് പറഞ്ഞാൽ എന്റെ പൊന്നു വാപ്പ എന്നതിന്റെ അർത്ഥം. ബാപ്പ മോനെ വിളിച്ചത് യാ ബുനയ്യ, പൊന്നു മോനേന്നാ. എപ്പോഴാ വിളിക്കണ അറിയോ? അർക്കാട്ട സ്ഥലത്തുനിന്ന്. അർക്കാട്ട സ്ഥലത്തുനിന്ന് മോനോട് പൊന്നു മോനെ എന്ന് വിളിച്ചാ എന്താ ഉണ്ടാകുക? ഞാൻ അവിടെ പൊന്നു മോനല്ലല്ലോ. ആ സമയത്ത് കിടന്നു കൊടുക്കണ കുട്ടി പൊന്നു വാപ്പാന്ന്. അങ്ങനത്തെ ഒരു തമാശ അന്നേ സംഭവിച്ചിട്ടുള്ളൂ. ഈ ആപത്തിന്റെ പൊന്നുപ്പാ, നിങ്ങളോട് എന്താ കൽപ്പനെങ്കിൽ നിർവഹിച്ചോളി എന്ന് പറഞ്ഞു. ആ സമയത്ത് ആ കുട്ടി ഉപയോഗിച്ചൊരു വാക്കുണ്ട്, അന്നത്തെ ആ കുട്ടി ഉപയോഗിച്ചൊരു വാക്കുണ്ട്, സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ്സാബിരീ. ഈ വാക്ക് അള്ളാഹ്ക്ക് വലിയ ഇഷ്ടപ്പെട്ടു. ചില ഭാഷാ പണ്ഡിതന്മാരിൽ ചില ആളുകൾ അവരുടെ വലിയ കിതാബിലൊക്കെ സൂചിപ്പിച്ചത് ആ ഒരു വാക്കിന്റെ ബർക്കത്തോണ്ട് രക്ഷപ്പെട്ടു എന്നാണ്. അങ്ങനെ മാത്രമല്ല, എന്നാലും ആ ഭാഷയിലും അദബ് വന്നു എന്നാണ്. എന്നാ ഇതേ വാക്ക് മൂസാ നബി അലൈഹി സ്വലാം ഉപയോഗിച്ചു, പക്ഷെ എത്ര പവർ കിട്ടിയില്ല. എപ്പോ? ഖിദ്ർ നബിനോട്. ഖിദ്ർ നബി പറഞ്ഞു, എന്റെ ബാക്കിൽ കൂടാൻ നിൽക്കണ്ട, അങ്ങക്ക് പിടിച്ചിരിക്കാൻ കഴിയില്ല, കാരണം ഞാൻ എന്റെ ട്രാക്ക് ഒന്ന് വേറെ, നിങ്ങളെ റൂട്ടൊന്ന് വേറെ, ഇത് യോജിപ്പിക്കാൻ കഴിയില്ല എന്നാണ്. അപ്പൊ മൂസാ നബി പറഞ്ഞു, സതജിദുനി ഇൻഷാ അല്ലാഹു സ്വാബിറൻ വലാ അഅസീലക അംറ എന്ന് പറഞ്ഞു. സതജിദുനി ഇൻഷാ അല്ലാഹു സ്വാബിറൻ, നിങ്ങൾ എന്നെ എത്തിക്കുന്ന ഒരാളായിട്ട് കാണുന്ന പറഞ്ഞു. പക്ഷേ ഇസ്മായിൽ നബി ഉപയോഗിച്ച അങ്ങനെയല്ല, സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ്സാബിരീൻ, ക്ഷമിക്കണ കുറെ ആളുകളുണ്ട്, ഞാൻ മാത്രമൊന്നുമല്ല, അതിൽ ഞാൻ ഒരാളായി നിൽക്കണ നിങ്ങൾക്ക് കാണാം. രണ്ട് ഭാഷയും തമ്മിൽ ഡിഫറൻസ് മനസ്സിലായി നിങ്ങൾക്ക്? അതുകൊണ്ട് ആ യാത്ര പകുതിയിൽ വെച്ചിട്ട് നിന്നു. ഈ പരിപാടി മുഴുവനായി ലാസ്റ്റ് ആടിനെ അങ്ങോട്ട് ഇറക്കി കൊടുക്കുകയും ചെയ്തു. അത് ചില ഭാഷ അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. ഇത് അള്ള നേരിട്ട് സെലക്ട് ചെയ്ത ഭാഷയാണ്. ഫതലഖാ ആദമു മിർ റബ്ബിഹി കലിമാത്തിൻ.
ഫതാബ അലൈഹി ഇന്നഹു ഹുവ തവ്വാബുർ റഹീം. സൂറത്തുൽ ബഖറ. അതുകൊണ്ട് മനസ്സറിഞ്ഞ് ഒന്ന് അർത്ഥം കൂടി ചിന്തിച്ച് കണ്ണിന്ന് നീരൊന്ന് ഒലിച്ച് കവളൊന്ന് നനഞ്ഞിട്ട് ഇനിയുള്ള 4 ദിവസം രാത്രിയാലും കുഴപ്പമില്ല, പകലായാലും കുഴപ്പമില്ല, ഒന്ന് പടച്ചവനോട് മനസ്സറിഞ്ഞിട്ട് കിട്ടണം എന്നുള്ള അത്യാർത്ഥിയിലും ആത്മാർത്ഥതയിലും ഒരു വിളി അങ്ങോട്ട് വിളിച്ചാണ്ടല്ലോ, ഏഴാകാശം തുളഞ്ഞിട്ട് എത്തേണ്ട അടുത്ത് എത്തിയിട്ട് റേഞ്ച് കിട്ടിയിട്ട് അങ്ങോട്ട് പോവൊരു പോക്ക്. അപ്പൊ തീരുമാനം മാറും ചെയ്യും. അതുകൊണ്ട് ഇതെന്റെ കൂടെ എന്തോരം നോക്കി, റബ്ബന
ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ.
റബ്ബനാ, ഞങ്ങളെ രക്ഷിതാവേ, ളലംനാ, ഞങ്ങൾ ആക്രമിച്ചിട്ടുണ്ട്. അവാബിയ അപ്പുറത്തുണ്ടല്ലോ, അവാബിയാണല്ലോ ഇത് പറിച്ചു കൊടുത്തത്. തിന്നത് ആണുങ്ങള്, അതുകൊണ്ട് ഇവിടെ ഒരു മുഴ കാണാം. പെണ്ണുങ്ങൾക്ക് മെൻസസ് ഉണ്ട്, അതാ പഴത്തിന്റെ കറയാണ്. പഴം പറിച്ചാൽ അതിനൊരു കറ ഉണ്ടാവൂലേ, അതാണ് ആ മെൻസസ്. ആ പഴം തിന്നിട്ട് ആദം അലൈഹി ഇസ്ലാമിന്റെ വയറ്റിൽ കിടന്ന് 30 ദിവസമാണ്. അതാണ് നോമ്പിന്റെ കണക്ക്. നോമ്പ് എത്ര ദിവസാ? അപ്പൊ ഒരു 30 ദിവസം പട്ടിണി എടുക്കുന്ന അള്ള പറയണത്. അതിലൊക്കെ അങ്ങനെ രഹസ്യമുണ്ട്. ഇതൊക്കെ പുറത്ത് പോകണ്ടെന്ന് എനിക്കറിയാം. കാണാത്ത ആൾക്കാരെ സൈക്കിൾ ചെയിനും കുന്തെടുത്തിട്ട് എന്റെ നേർക്ക് യൂട്യൂബിൽ ചാടുമെന്ന് എനിക്കറിയാം. കിണികിണിയായിട്ട് കിതാബാണ്ട് ഉദ്ധരിച്ചു കൊടുക്കും. മര്യാദക്ക് ഒന്നുകൊണ്ട് അതാ നല്ലത്. ഇതൊക്കെ കിതാബിൽ കണ്ടിട്ടാ പറഞ്ഞത്. അപ്പൊ അതിനൊക്കെ ഒരുപാട് രഹസ്യങ്ങൾ നമ്മൾ മൂല തേടിപ്പോയാൽ അങ്ങനെ കണ്ട്. ഏതായാലും ഞാൻ മറന്നിട്ടാണല്ലോ, അത് തെറ്റാവൂലല്ലോ എന്ന് പറഞ്ഞിട്ട് ആദം ഇസ്ലാം വെറുതെ ഇരുന്നില്ല. ആദം ഇസ്ലാണ്ട് കരയാൻ തുടങ്ങി. ആ കണ്ണീര് തട്ടിയ സ്ഥലത്തു നിന്നാണ് ഊതുണ്ടായത് എന്ന് വരെ ചില മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും നല്ല ഊത് ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം ഇന്ത്യയാണ്. ഇവിടെ നിന്നാണ് കൊടുത്തേക്കാണ്. എത്ര ആൾക്കാർ അതിന്റെ കയ്യിൽ മുതലാളിമാരായത് ഊത് ഊതിന്റെ അത്തറും അല്ലേ? നിങ്ങൾ എഴുത്തണ്ട, അങ്ങനെ 10 റുപ്യക്ക് മൂന്നാണ് കിട്ടുന്ന കുട്ടി കുറേ തോന്നുന്നുണ്ട് അല്ലേ? ഞാൻ വെറുതെ പറഞ്ഞ കേട്ടോ, നല്ല നല്ല അത്തറൊക്കെ ഉണ്ട്. എനിക്ക് അത്ര ഭയങ്കര ഇഷ്ടമാണ്. ഭയങ്കര ഇഷ്ടമെന്ന് പറഞ്ഞാൽ നല്ല ഇഷ്ടമാണ്. ഇതാർക്കും കൊടുക്കൊന്നുമില്ല, അവിടെ ഉണ്ടാവും കുറെ. ഞാൻ ചോദിച്ചിട്ട് ആരും വരാനൊന്നും നിൽക്കണ്ട. ഊതു ഊതിന്റെ അത്തറും. ഔ, പാപ്പാന്റെ കണ്ണീര് തട്ടിയ സ്ഥലത്തുനിന്നുണ്ടായതാണ്. ഒരു മനുഷ്യൻ അള്ളാനെ പേടിച്ചാണ്ട് കരഞ്ഞപ്പോഴേക്ക് ഉണ്ടായ സാധനത്തിന്റെ നിലവാരം നോക്കാൻ നിങ്ങൾ അയിമക്കൂടി എത്ര ആൾക്കാർ മുതലാളിമാരായി. ഇഞ്ചി ഉണ്ടായതും ആദം നബിന്റെ കണ്ണീരട്ടിയ സ്ഥലത്തുനിന്നാണെന്ന് ചില കിതാബിലൊക്കെ ഉണ്ട്. ഇഞ്ചി ഒരുവിധം സോക്കണിലൊക്കെ ഇഞ്ചി മതി. അപ്പൊ ചിന്തിക്കണം, ഈ കണ്ണീരാണ് ഇനിയുള്ള ദിവസം വേണ്ടത്. ഇനി ഈ കണ്ണീരാ വേണ്ടത്.
റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. ഞങ്ങളുടെ നാഥാ, ഞങ്ങൾ ഞങ്ങളുടെ ശരീരങ്ങളെ ആക്രമിച്ചിരിക്കുന്നു. വൈലം തഗ്ഫിർ ലനാ, നീ ഞങ്ങൾക്ക് പുറത്തു തന്നില്ലെങ്കിൽ, വതർഹംനാ, നിന്റെ റഹ്മത്ത് കൊണ്ട് ഞങ്ങളെ പൊതിയുകയും ചെയ്തില്ലെങ്കിൽ, ലനകൂനന്ന, നിശ്ചയം ഞങ്ങൾ പെട്ടുപോകുമല്ലോ, മിനൽ ഖാസിരീൻ, പരാജിതരിലും നാശകാരികളിലും ഞങ്ങൾ പെട്ടുപോകുമല്ലോ നാഥാ. അതുകൊണ്ട് ഞങ്ങൾക്ക് പൊറുത്തുതാ നാഥാ.
ഇതൊന്ന് ആവർത്തിച്ച് ചൊല്ലുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ വളരെ ദൂരത്ത് നിന്ന് ഈ രണ്ട് വർത്താനം പറയാൻ ഞങ്ങളടുത്ത് കൂടിയെത്തിക്കണേ. ഞാൻ മഗ്‌രിബ് നോമ്പറക്കാൻ ഞാനോ റസാക്കാജും മണ്ണാർക്കാട് ഭാഗത്തായിരുന്നു. നോമ്പറന്നിട്ട് വെള്ളം കുടിക്കാതെ ഓടിയത് അങ്ങോട്ട്. അത് മൂപ്പർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് വെള്ളം കുടിക്കും മൂത്രമൊഴിക്കൊന്നും വേണ്ടേന്ന് ചോദിക്കുന്നുണ്ട്. ഞാനെന്താ ഓടാൻ കാരണം നിങ്ങളാരും പേടിച്ചിട്ടല്ല, നിങ്ങളാരും എന്നോട് ഇവിടെ ഒന്നും വേണമെന്ന് പറഞ്ഞിട്ടില്ല. പറഞ്ഞാ പറഞ്ഞില്ലല്ലോ, കമ്മിറ്റിക്കല്ലോ. ഇതിൻ്റെ ഒരാവശ്യം. ഞാൻ നിങ്ങളോട് പറഞ്ഞാണ്, ഞാൻ Ramalan-ലെ രാത്രി എവിടെയും വേദന പോലെ 30 ദിവസങ്ങളെ കൂടെ ഉണ്ടാവുന്നു. ആ വാക്കിന് എനിക്കൊരു ഉത്തരവാദിത്തമുണ്ട്, അതിനാണ് ഈ ഓടി വന്നത്. അതാണ് ആ വാക്കിന് ഉത്തരവാദിത്തമില്ലാത്ത കാലാണത്. വാക്കിന് ഉത്തരവാദിത്തം ഉണ്ട് എന്ന് അവബോധമുള്ള ആളുമാണ് ഞാൻ. അതുകൊണ്ട് ഓടി കളിച്ചു വന്നത്. ഒരുപാട് പറയാൻ വേണ്ടി വന്നതല്ല. ഒരു കലിമത്ത് മതി, അത് മനസ്സെന്ന് പറയാ, മനസ്സ് തട്ടുക, നടപ്പിലാക്കുക, രക്ഷപ്പെടുക. ഇതേ ഇരുത്തം കൊണ്ട് ആഗ്രഹമുള്ളൂ. അല്ലാതെ ഗംഭീരമായ പ്രഭാഷണത്തിന്റെ ഒരു പ്രഹേളിക തീർക്കലല്ല ഇവിടെ ഉദ്ദേശം. മനസ്സെന്ന് മനസ്സൊക്കെ എന്തെങ്കിലും പറയാന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ ഒരു പ്രകാശം ജീവിതത്തിൽ ഊറ്റിക്കുടിക്കാൻ ഈ ഇരുത്തം കൊണ്ട് നാളെ പൊരുത്തം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ്. ഒന്ന് മനസ്സറിഞ്ഞ് അർത്ഥം പറഞ്ഞല്ലോ, ഒന്ന് ഉള്ളിളകിയിട്ടൊന്ന് ദ്വാരം നോക്കാണി.
റബ്ബന ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. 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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. الحمد لله، الحمد لله رب العالمين، حمدا طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. അർഹമുർ റഹീമീനായ അല്ലാഹ്, ഞങ്ങൾ വന്നത്, പകർന്നത്, നുകർന്നത്, ഇരിക്കുന്നത്, തേടുന്നത്, ചൊല്ലിയത്, ചെയ്യുന്നത് നീ കബൂലാക്കണേ അല്ലാഹ്. പടച്ചവനെ, നിന്റെ മഹളായ ഫദ്ല് കൊണ്ട് ഞങ്ങളെ എല്ലാ തെറ്റുകുറ്റങ്ങളും അതിന്റെ കൂമ്പാരങ്ങൾ തന്നെയും പൊറുക്കുകയും പരിഹരിക്കുകയും തകർക്കുകയും സയ്യാത്ത് ഹസനാത്താക്കി തബ്ദീൽ ചെയ്ത് ഞങ്ങളെ സലാമത്താക്കുകയും ചെയ്യണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഈ ദിവസം നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു തആല അൻഹാ വിടവാങ്ങിയ ദിവസമാണത്രേ പ്രബലമായ വീക്ഷണത്തിൽ. ഇനി ആണെങ്കിലും അല്ലെങ്കിലും അവർക്ക് നീ ദറജ ഉയർത്തി കൊടുക്കണേ അല്ലാ. അവരെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ കബൂലാക്കണേ അല്ലാ, ഇസ്സത്തിലാക്കണേ അല്ലാ, വഴികൾ തുറന്നു തരണേ അല്ലാ, രോഗങ്ങൾ മാറ്റണേ അല്ലാ. ഇന്ന് തന്നെ ഈ നോമ്പ് തുറക്കുന്ന സമയത്ത് എന്റെ പ്രിയങ്കരനായ കൂട്ടുകാരൻ ഹസൻ സഖാഫി പറഞ്ഞത്, അദ്ദേഹത്തിന്റെ നാട്ടില് ക്യാൻസർ 4 സ്റ്റേജും കഴിഞ്ഞ് ഡോക്ടർമാർ നോമ്പ് വരെ എത്തുമോ, നോമ്പ് കഴിഞ്ഞാൽ ഉണ്ടാകുമോ എന്ന ആശങ്ക പറഞ്ഞ ദീനീ സ്നേഹിയായ മാരക രോഗിയെ കുറിച്ചാണ്. നീ സലാമത്ത് ചെയ്യണേ അല്ലാ. വയറ്റിലും ലിവറിലും കൊടലിലും വായിലും നാവിലുമൊക്കെ ക്യാൻസർ പടർന്ന് പന്തലിക്കുന്ന കാലമാണ്. ഭക്ഷണങ്ങളിലൊക്കെ വിഷവുമാണ്. പോയ്സങ്ങളിൽ നിന്നും ക്യാൻസറിൽ നിന്നും മറ്റു മാരക രോഗങ്ങളിൽ നിന്നും പാവങ്ങളായ അടിയങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ.
ഞങ്ങളെ കുഴക്കല്ല അല്ലാ, തകർക്കല്ല അല്ലാ, തളർത്തല്ല അല്ലാ, ഇരുത്തല്ല അല്ലാ, കിടത്തല്ല അല്ലാ, പെടുന്നനെ മരിപ്പിക്കല്ല അല്ലാ, അപകടത്തിൽ പെടുത്തല്ല അല്ലാ. ഞങ്ങളെ സഹായിക്കുന്നവരെ സഹായിക്കണേ, സന്തോഷിപ്പിക്കുന്നവരെ സന്തോഷിപ്പിക്കണേ, ദീനിന് വേണ്ടി സ്നേഹിക്കുന്നവരെ സ്നേഹിക്കണേ, സേവിക്കുന്നവരെ ഏറ്റെടുക്കണേ അല്ലാ. നിന്റെ മാർഗത്തിലുള്ള മുഹിബ്ബീങ്ങളെ ലോകത്തെമ്പാടും നീ നൽകണേ അല്ലാ. കലിമക്ക് വേണ്ടിയുള്ള കൂട്ടാളികളെ നൽകണേ അല്ലാ. മഹബത്തിന്റെ മേഖലയിൽ കൂട്ടാളികളെ നൽകണേ അല്ലാ. അവരെ കൂട്ടുപിടിച്ച് ഹബീബിന്റെ ജിവാറിൽ സ്വർഗത്തിൽ ഇരിപ്പിടം നൽകണേ അല്ലാ, കിടപ്പിടം നൽകണേ അല്ലാ, പട്ടണം നൽകണേ അല്ലാ, കൊട്ടാരം നൽകണേ അല്ലാ. ഞങ്ങളെ നാടിനെ ചുറ്റുഭാഗങ്ങളെ അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലാക്കണേ അല്ലാ. ഫലസ്തീനിലെ എട്ടും പൊട്ടും തിരിയാത്ത പൊന്നുമക്കളെ പത്തിരിപ്പൊട്ടിന്റെ മുമ്പിൽ ബോംബിട്ട് കൊല്ലുന്ന ജൂത പരീക്ഷകളെ പരാജയപ്പെടുത്തണേ അല്ലാ, തകർക്കണേ അല്ലാ. ഇന്ത്യയെയും കാക്കണേ അല്ലാ. വർഗീയവാദികളുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് ഞങ്ങളെ നാടിനെ രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് ورحمة سيدنا محمد تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه يا رب العالمين. واغفر لنا ولوالدينا ولأساتذتنا ولأزواجنا ولذرياتنا ولمن تعلق بنا ولمن أطعمنا ولمن حضروا معنا ولمن صلى معنا ولمن أمنوا معنا ولمن دفنوا حول هذا المسجد وفي هذه البلدة وفي حوالي هذه البلدة ولجميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين.
صلى الله تعالى وسلم. الحمد لله رب العالمين. أشهد أن لا إله إلا الله وأستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله وأسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله وأستغفر الله وأسألك الجنة وأعوذ بك من النار. اللهم اغفر لي ذنوبي يا رب العالمين.
اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم ارزقنا صحبة الأبرار وجنبنا موافقة الأشرار وآونا إلى رحمته في دار القرار بألوهيتك يا إله الأولين والآخرين. السلام عليكم.